രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം കോൺഗ്രസിന്റെ ആത്മവിശ്വാസം നന്നേ തകർത്തു കളഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അതിൽ നിന്ന് കരകയറേണ്ടത് ഓരോ കോൺഗ്രസുകാരന്റെയും ആവശ്യമാണ്. കാരണം അതിനിർണായകമായ ദിവസങ്ങളിലൂടെയാണ് കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും കടന്നുപോകുന്നത്. മാസങ്ങൾക്കിപ്പുറം എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. അവിടെ ആത്മവിശ്വാസം നഷ്ടമായാൽ അതിന്റെ ബാക്കി തിരിച്ചടി വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെന്ന് കാണാം. ഇത് തിരിച്ചറിയേണ്ടത് ഓരോ കോൺഗ്രസുകാരന്റെയും ഉത്തരവാദിത്വമാണ്. ഇവിടെ രാഹുലിനെതിരെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ആഞ്ഞടിക്കുന്ന കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനെ നമ്മൾ കണ്ടു. കാടടച്ച് വെടിവെക്കുന്ന പതിവ് രീതിയിലാണ് ഇവിടെയും ഉണ്ണിത്താനിൽ നിന്നുണ്ടാകുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ച കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal അടക്കം വളരെ പക്വതയോടെ പ്രതികരിച്ചപ്പോഴാണ് ഉണ്ണിത്താൻ ഉറഞ്ഞുതുള്ളിയത്. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിലാർക്കും സംശയമില്ല. ഇവിടെ ഈ ആരോപണ ശരങ്ങൾ ഒരു വ്യക്തിക്ക് നേരെയല്ല നീളുന്നത്, മറിച്ച് അത് കോൺഗ്രസിനെ ഒന്നാകെ ബാധിക്കുന്ന വിഷയമായി മാറിക്കഴിഞ്ഞു. മേൽ സൂചിപ്പിച്ച പക്വതയോടെയുള്ള സമീപനം നേതാക്കൾ കൈവിടുമ്പോൾ ആക്രമിക്കാൻ കാത്തു നിൽക്കുന്ന സി പി എമ്മും ഇടതുപക്ഷവും അവസരം പ്രയോജനപ്പെടുത്തും. ഉണ്ണിത്താനിലേക്ക് വന്നാൽ ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ നാടകമാണെന്ന തിരിച്ചറിവിൽ പ്രതികരിച്ച കോൺഗ്രസ് നേതാക്കളെല്ലാം പള്ളു പറയുന്ന സമീപനമാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്ത് നേട്ടമാണ് കോൺഗ്രസിന് ഉണ്ണിത്താൻ നൽകുന്നത്? നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് കോടതി തള്ളുകയോ നിരപരാധിയാണെന്ന് വിധി എഴുതുകയോ ചെയ്താൽ ഈ പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ കാസർഗോഡ് എം പിക്ക് സാധിക്കുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയ അടക്കമുള്ള നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് രാഹുൽ വിവാദവുമായി കൂട്ടിക്കെട്ടി ഉണ്ണിത്താൻ നടത്തിയത്. ഈ വിഷയത്തിൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ ലൈവിൽ വന്ന ബാലകൃഷ്ണൻ പെരിയ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയണമെന്നും വിവാദങ്ങളിൽ യു ഡി എഫും കോൺഗ്രസും തളരരുതെന്നും പറഞ്ഞിരുന്നു. ഒരു വാചകം പോലും ബാലകൃഷ്ണൻ പെരിയയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകരാതെ പിടിച്ചു നിർത്തേണ്ടത് നേതൃത്വ പദവിയിലുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. അത് ഭംഗിയായി നിറവേറ്റിയ ബാലകൃഷ്ണന്റെ വാക്കുകൾ ഒന്ന് കേട്ടുനോക്കാം.
നമസ്കാരം. ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട മലയാളികൾക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അതിനിർണായകമായ ഒരു നിമിഷത്തിലാണ് നിങ്ങളോടൊപ്പം തത്സമയം ഞാനും എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ മാത്രമല്ല, കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും സമ്പൂർണ്ണ പ്രവർത്തകരും നേതാക്കളും സമൂഹ മാധ്യമത്തിലാകെ നിറഞ്ഞു നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് നമ്മളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും പ്രതിക്കൂട്ടിലാക്കി കേരളത്തിൽ ഈ മഹത്തായ മുന്നണി സംവിധാനത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വിശിഷ്യ സി പി എമ്മും സി പി എം കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങളും ചേർന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തെ രൂഢമൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരാനും ഇപ്പോൾ ശ്രമങ്ങൾ വളരെ സജീവമായി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയം ഈ കേരളത്തെ സംബന്ധിച്ച് ആറു മാസക്കാലമായി അന്തരീക്ഷത്തിലുള്ളതാണ്. ഈ ആറു മാസക്കാലത്തിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയെടുക്കാനും പോലീസ് കേസെടുക്കാനുമൊക്കെ കോൺഗ്രസ് നേതൃത്വം തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് നടത്തി. സ്വന്തം പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവജന നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ഒരാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി എന്നുള്ളതാണ് നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരു ശീലം കേരളത്തിലെ സി പി എം നേതൃത്വം ഇതുവരെ കാണിച്ചിട്ടില്ല. ശ്രീ എം മുകേഷ് ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ എം എൽ എമാർ ഇതുപോലുള്ള സ്ത്രീ പീഡന കേസിൽ പ്രതിയായിരുന്നിട്ടും ആ എം എൽ എയെ ചേർത്ത് നിർത്താനും സ്ത്രീ സമൂഹത്തിനെതിരെ കൊഞ്ഞനം കുത്താനും മുന്നോട്ട് വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ ശൈലിയാണ് കേരളത്തിലെ സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഓർമ്മിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേയുള്ളൂ, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പോരാട്ടമല്ല. കേരളത്തിലെ ചില മാധ്യമങ്ങൾ, കേരളത്തിലെ സി പി എം നേതൃത്വം ഇത് ബോധപൂർവമായിട്ടുള്ള കൃത്യസമയത്ത് നടപ്പിലാക്കാൻ വെച്ചിരിക്കുന്ന ഒരു അജണ്ടയാണ്. ആ അജണ്ട എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ്. ആ ശ്രമത്തിന് വേണ്ടിയാണ് ഇത്രയും കാലം കാത്തിരുന്നത്. എത്രയോ കാലം മുന്നേ വന്നിട്ടുള്ള മൊഴികൾ അല്ലെങ്കിൽ ശബ്ദം എന്ന് പറയുന്നത് കറക്റ്റ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്ന ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. മുഖ്യമന്ത്രി രാത്രിക്ക് രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി ഏൽപ്പിക്കുന്നു, കേസെടുക്കുന്നു. കേസിന്റെ മറ പിടിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമ ലോകം ഒന്നാകെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുമ്പിൽ ഒരു എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും ചോദിക്കേണ്ടതിനേക്കാളും വലിയ ആവേശത്തോടു കൂടി ചോദിക്കുകയും ഗൺ മൈക്കുകൾ ദേഹത്ത് മുട്ടിക്കുകയും ചെയ്യുന്ന അപകടകരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തന സംസ്കാരം ഈ കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ഒരു മാധ്യമം മറ്റൊരു മാധ്യമത്തെ തെറിവിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ബാർക്ക് റേറ്റിന്റെ പേരിൽ സ്വന്തം ക്രെഡിബിലിറ്റി വർദ്ധിപ്പിക്കാൻ, സ്വന്തം റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ മത്സരിക്കുന്ന ഒരു കാപാലിക സംസ്കാരത്തിന് കേരളത്തിലെ മാധ്യമ കോൺഗ്രസിനെ വേട്ടയാടാൻ, ഐക്യ ജനാധിപത്യ മുന്നണിയെ വേട്ടയാടാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള മാധ്യമ പ്രവർത്തകന്മാർ മാധ്യമ പ്രവർത്തകന്റെ വേഷം കെട്ടി കോൺഗ്രസിനെ തകർക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള അപകടകരമായിട്ടുള്ള കാഴ്ച ഈ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ കാണുകയാണ്. കേരളമെമ്പാടുമുള്ള, ലോകം എമ്പാടുമുള്ള കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും സ്നേഹിക്കുന്ന അവസാനത്തെ പ്രവർത്തകനോടും വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത് ഈ ദിവസങ്ങൾ നിങ്ങൾക്കും എനിക്കും ഉള്ളതാണ്. Do or die, പൊരുതുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം പൊടി തട്ടിയെടുത്ത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനുള്ള ഏറ്റവും സമചിത്തതയോടുകൂടിയിട്ടുള്ള ഉത്തരവാദിത്വമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം കേരളത്തിലെ കോൺഗ്രസിലെ സമ്പൂർണ്ണ പ്രവർത്തകന്മാരും നേതൃത്വവും. ആര് ഏത് രീതിയിൽ ശിക്ഷിക്കപ്പെടുന്നു എന്നതിനപ്പുറം കോൺഗ്രസിനെ പരിരക്ഷിക്കാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംരക്ഷിക്കാൻ, ഐക്യജനാധിപത്യ മുന്നണിയെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. നോക്കൂ, ഇതുപോലെ വേട്ടയാടപ്പെട്ട ഒരു കാലം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? തുടർ ഭരണത്തിലേക്ക് ഉമ്മൻചാണ്ടി കടന്നു വരും എന്ന് തീരുമാനിക്കപ്പെട്ട ദിവസങ്ങൾ. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരശ്വമേധത്തെ പോലെ പാഞ്ഞുപോയി കേരളത്തിലെ സാധാരണക്കാരന്റെ വേദന ഒപ്പിയെടുക്കാൻ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിലാണ് ഇതുപോലെ ഒരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് വാർദ്ധക്യം ബാധിച്ച ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ ഇവിടത്തെ ഒരു പറ്റം മാധ്യമങ്ങളും അതുപോലെ തന്നെ സി പി എമ്മും ശ്രമിച്ചത്. അന്ന് കോൺവേ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലേക്ക് സി ഡി അന്വേഷിച്ചു പോയ മാധ്യമ സിംഹങ്ങളെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. അവസാനം അഞ്ചു വർഷത്തിലധികം തുടർച്ചയായി വേട്ടയാടപ്പെട്ട ഉമ്മൻചാണ്ടിക്കെതിരെ എല്ലാ കമ്മീഷനുകളും എല്ലാ കോടതികളും പറഞ്ഞു, ഈ മനുഷ്യൻ നിരപരാധിയാണ്, ഈ മനുഷ്യനെ വെറുതെ കല്ലെറിഞ്ഞതാണ്, ഈ മനുഷ്യനെ ഇത്രയും കാലം വെറുതെ നോവിച്ചതാണ് എന്നെല്ലാ സംവിധാനങ്ങളും വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ക്യാൻസർ ബാധിതനായി മരണത്തോട് മല്ലടിക്കുകയായിരുന്നു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. നിങ്ങൾ നൽകിയ വേദനയിലാണ് ഉമ്മൻചാണ്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിങ്ങൾ നടത്തിയ വേട്ടയാടലിന്റെ വേദനയിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പോലും മോചനമില്ലാതെ മുന്നോട്ടു പോയ പ്രിയങ്കരനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ കേരളക്കര അദ്ദേഹത്തിന് നൽകിയ അവസാന യാത്രയുടെ ചിത്രങ്ങൾ എത്രത്തോളം ഹൃദയത്തിൽ അദ്ദേഹത്തെ ആവാഹിച്ചു വെച്ചിരുന്നു ഈ കേരള ജനത എന്ന് സൂചിപ്പിക്കുന്നതാണ്. അത് അന്ന് നടത്തിയത് കൊണ്ട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. രണ്ടാം വട്ടം പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അധികാരത്തിന്റെ ഭ്രമാത്മകതയിൽ എന്തും ചെയ്തു കളയാം എന്നുള്ള രീതിയിലേക്ക് സി പി എം നേതൃത്വം ഒരു കൂട്ടം മാധ്യമ മുതലാളിമാരെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ മണ്ണിൽ നടത്തുകയാണ്. പ്രിയമുള്ളവരെ, ഒരിഞ്ച് പോലും മാനസികമായി തകരാതെ മുന്നോട്ട് പോകേണ്ട സമയമാണിത്. പരസ്പരം ചളിവാരി എറിയുന്നതിന് പകരം, പരസ്പരം കൊമ്പ് കോർക്കുന്നതിന് പകരം ഒറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അതിശക്തമായി ഈ കേരളത്തിന്റെ മണ്ണിൽ തിരിച്ചു പിടിക്കാനുള്ള രാപ്പകലില്ലാത്ത അവിശ്രാന്തമായ ഒരു പോരാട്ടത്തിന്റെ മധ്യത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ആരാണ് പോരാട്ടം നടത്തേണ്ടത്, ആരാണ് നിർദ്ദേശിക്കേണ്ടത്, ഒന്നും നമുക്ക് ആവശ്യമില്ല. അവസാനത്തെ കോൺഗ്രസ് പ്രവർത്തകന് ഈ സാമൂഹ്യ മാധ്യമം വഴി, അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഈ പ്രവർത്തന മണ്ഡലത്തിൽ സജീവമാകാനുള്ള നിമിഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും ഇതുപോലെ ലൈവായി ഒരു ഒരു ഫേസ്ബുക്കിൽ വരാനും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ അവരുടെ കൃത്യമായ നിലപാടുകൾ രേഖപ്പെടുത്താനും കഴിയട്ടെ. ഇവിടെ പ്രതിരോധത്തിന്റെ വൻമതിൽ തീർക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക്, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് സാധിക്കണം. ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിത്, അല്ലാതെ വേദനയോടുകൂടി മാറി നിൽക്കേണ്ട സമയമല്ല. തെറ്റുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതല്ലെങ്കിൽ അഗ്നിശുദ്ധി വരുത്തി ഈ പാർട്ടിയിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പോഴും ഈ പാർട്ടി ഇവിടെ ഉണ്ടാകണം. ആ പാർട്ടിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനുള്ള ഉത്തരവാദിത്വം നമ്മളെ സംബന്ധിച്ചാണ്. കേരളം വലിയ കൊടും ക്രിമിനലുകളുടെ ഒരു നാടായി മാറിയിരിക്കുന്നു. ആ ക്രിമിനൽ സംഘം ഇന്ന് സി പി എമ്മിന്റെ ഒരു കൂട്ടം ആളുകളാണ്. വാസുവിനെ പോലെ, പത്മകുമാറിനെ പോലെ സി പി എമ്മുമായി ആത്മബന്ധമുള്ള സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ആളുകൾ പോലും ശബരീശന്റെ സ്വർണ്ണ കൊള്ളക്കടത്തിലെ, സ്വർണ്ണ കള്ളക്കടത്തിലെ, സ്വർണ്ണ വേട്ടയിലെ പ്രതികളായി മാറി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പ്രതികളെ സംരക്ഷിക്കാൻ, ഈ പ്രതികളെ ഇല്ലായ്മ ചെയ്യാനുള്ള വലിയ നിഗൂഢമായ ശ്രമം നടത്തുന്നു. കടകംപള്ളി സുരേന്ദ്രൻ എന്ന മന്ത്രിയുടെ പേരിലേക്ക് പോലും അന്വേഷണ ഏജൻസികൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ സി പി എം എത്ര വലിയ പ്രതിരോധത്തിലേക്കാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശബരീശന്റെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പാളികളിലെ സ്വർണം, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, ഇതെല്ലാം കൊള്ളയടിച്ച സംഘത്തെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ, ശിക്ഷിപ്പിക്കപ്പെടുന്നത് വരെ നമുക്ക് രാപ്പകലില്ലാതെ പ്രവർത്തിക്കേണ്ടി വരും. ഈ കൊള്ള സംഘത്തെ നിർമ്മാർജ്ജനം ചെയ്യാനും സത്യത്തിന്റെ വഴിയിലൂടെ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനും ത്രിതല പഞ്ചായത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ മത്സരിക്കുന്ന തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നൂറ്റി അൻപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക്, ആറ് കോർപ്പറേഷനുകളിലേക്ക്, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയിലേക്ക്, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മത്സരിപ്പിക്ക മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ സാരഥികൾ, അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാനുള്ള നിതാന്തമായ പോരാട്ടം, അശ്രാന്തമായ പരി പ്രവർത്തനം അത് നടത്താൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അരയും തലയും മുറുക്കി മുന്നോട്ട് വരേണ്ട ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഈർക്കിൽ പാമ്പിനെ കാണിച്ച് കോൺഗ്രസിനെ തകർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള മാധ്യമ C P M syndicate agenda, ആ അജണ്ടയെ തകർക്കാനുള്ള ശ്രമത്തിൽ ഒറ്റക്കെട്ടായി ആത്മവീര്യത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. അതിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളെല്ലാം നമ്മുടേതാണ്, നമ്മുടെ വിജയത്തിന്റെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾക്കായി പോരാട്ടത്തിന്റെ രണഭൂമിയിലേക്ക് ഇറങ്ങാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. തകർക്കാൻ സാധിക്കില്ല കോൺഗ്രസിനെ, തകർക്കാൻ സാധിക്കില്ല യു ഡി എഫിനെ.
നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ കേസിൽ പ്രതിയായ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു വാക്കുപോലും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. എന്നാൽ ഉണ്ണിത്താൻ ഈ വീഡിയോ പരാമർശിച്ച് നടത്തിയ വാക്കുകൾ കേട്ടു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കാം. ബാലകൃഷ്ണൻ പെരിയ എന്താണ് പറഞ്ഞതെന്ന് കേട്ടുപോലും നോക്കാതെ, അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് അനുയായികളോട് അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് പ്രതികരിച്ചത്. ഉണ്ണിത്താന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
ഈ ഉന്നതരായ കോൺഗ്രസ് നേതാക്കൾ, കെ പി സി സി ചുമതലയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് പോലും എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത ആളുകളല്ല ഈ കോൺഗ്രസ് നേതാക്കൾ. എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരം ക്രൂരമായൊരു കുറ്റകൃത്യം ചെയ്ത ആളെ എങ്ങനെ പിന്തുണയ്ക്കുന്നത്?
ഏത് കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടത്? ഒരു നേതാവിന്റെ പേര് പറഞ്ഞേ.
ഇപ്പൊ K P C C secretary Balakrishnan Periya, അദ്ദേഹത്തിന്റെ
അയാൾ കെ പി സി സി സെക്രട്ടറിയാണ്. ആരാ നിങ്ങളോട് പറഞ്ഞേ? അയാൾ ആരാ കെ പി സെക്രട്ടറിയാണ് നിങ്ങളോട് ആരാ പറഞ്ഞേ? അയാളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അയാളെ പ്രാഥമിക അംഗത്വത്തിൽ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ. അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ല. Who told you that he's the secretary of the P C C? No. അയാളെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി പുറത്താക്കി അയാളെ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ. പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത്. അയാൾ കെ പി സെക്രട്ടറിയാന്ന് പറഞ്ഞാൽ വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാന്നാ നിങ്ങളുടെ ധാരണ. അയാൾ കെ പി സെക്രട്ടറി അല്ല, കെ പി സി മെമ്പർ അല്ല, അയാൾ കോൺഗ്രസിന്റെ ഒരു പ്രാഥമിക അംഗമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, ഏത് കെ പി സി ഭാരവാഹിയാണ് അനുകൂലമായി പോസ്റ്റ് ഇട്ട? പറയൂ, പറയൂ, ഒരു കെ പി സി ഭാരവാഹിയുടെ പേര് പറയൂ.
ഈ ബാലകൃഷ്ണൻ പെരിയ
ഹേയ്, ഞാൻ പറഞ്ഞല്ലോ അയാൾ കെ പി സെക്രട്ടറി അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അയാളെ നിങ്ങൾക്കറിയാമല്ലോ, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ പുറത്താക്കിയ ആളാണ്. ഇപ്പൊ തിരിച്ചെടുത്തു. അതിനപ്പുറം അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ല.
അതുകൊണ്ട് അയാൾ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് കാണണ്ട. അയാൾ പണ്ട് പറഞ്ഞൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
സി പി എം നേതാക്കളെ പോലും പിന്നിലാക്കിയാണ് ഉണ്ണിത്താൻ എം പി കത്തിക്കയറിയത്. സി പി എം വെട്ടിയ വടി ഉപയോഗിച്ച് സ്വന്തം പാർട്ടിയെയും നേതാക്കളെയും ആകമാനം നാണക്കേടിലേക്ക് തള്ളിവിടുകയാണ് എം പി ചെയ്യുന്നത്. കാസർഗോഡിനെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന മുതിർന്ന നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. എന്നിട്ടും ഒരു നാലാം കിട നേതാവിന്റെ രീതിയിലേക്ക് ഇവിടെ തരം താഴ്ന്ന സമീപനം അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത് കോൺഗ്രസ് അണികളിൽ ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ പോലീസ് കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. ഇനി നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ എന്നാണ് മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി പറഞ്ഞത്. അവിടെയാണ് കാസർഗോഡ് എം പിയിൽ നിന്ന് അപക്വമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. തളർന്നു നിൽക്കുന്ന കോൺഗ്രസിനെ പാതാളക്കുഴിയിലേക്ക് തള്ളിവിടുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ വാക്കുകൾ പിൻവലിച്ച് കോൺഗ്രസിന് ഊർജം നൽകുകയാണ് വേണ്ടതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒന്നുകൂടെ എന്തത്?